എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവം Astrological ലൈഫിലേക്ക് സ്വാഗതം. അസാധാരണമായ മനഃശക്തിയുള്ളവരാണ് ഈ Moolam നക്ഷത്രക്കാർ. വളരെ ശാന്തതയോടു കൂടി ഏതൊരു കാര്യത്തിനെയും വളരെ നല്ല രീതിയിൽ വീക്ഷിച്ച് വളരെ സൗമ്യ സ്വഭാവത്തോടു കൂടി വളരെ ശാന്തതയോടുകൂടി നോക്കിക്കാണുന്നവരാണ് ഈ നക്ഷത്രക്കാരിലേറെയും. എടുത്തു ചാടി ഒന്നും പ്രവർത്തിക്കുന്നവരല്ല. ഒരു സദസ്സിൽ എവിടെയും ഇവർ എപ്പോഴും വീക്ഷണ സ്വഭാവമുള്ളവരായിരിക്കും. വളരെ സൗമ്യതയോടുകൂടി വളരെ ശാന്തതയോടുകൂടി സൈലൻ്റായിട്ട് നിന്ന് ഏതൊരു കാര്യങ്ങളെയും ആ സദസ്സിലുള്ള എല്ലാവരെയും വളരെ സൂക്ഷ്മമായി നോക്കി അല്ലെങ്കിൽ അതിന് വിശകലനം ചെയ്ത് കാര്യങ്ങളെ മനസ്സിലാക്കി വെക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിനും തീരുമാനമെടുക്കുമ്പോൾ ഇവരുടെ തീരുമാനം വളരെ ഉറച്ചതായിരിക്കും, അല്ലെങ്കിൽ ഉചിതമായ തീരുമാനം തന്നെയാകും. മറ്റുള്ളവർ പലപ്പോഴും തീരുമാനമെടുക്കാൻ മടിക്കുന്ന സന്ദർഭങ്ങൾ ഇവർ യാതൊരു കഷ്ടതയുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു പെടാപ്പാടും പെടാതെ പെട്ടെന്ന് തീരുമാനമെടുത്ത് കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ ശ്രമിക്കും. കാരണം ഇവർക്ക് ആ കാര്യത്തെക്കുറിച്ചുള്ള ബോധം പോലെ മറ്റുള്ള നക്ഷത്രക്കാർ ചിലപ്പം അത് ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്നതാണ് വാസ്തവം. സൈലൻ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏതൊരു കാര്യം പെട്ടെന്ന് കണ്ടു മനസ്സിലാക്കുന്നതിനും അതേക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കുന്നതിനുള്ള സമയവും ഇവർക്ക് കിട്ടും. എന്നാൽ വളരെ നല്ല ബുദ്ധി സാമർഥ്യമുള്ളവരും ചിന്താശീലരും കാര്യഗൗരവത്തോടു കൂടി കാര്യങ്ങളെ നോക്കിക്കാണുന്നവരും അത്യാവശ്യം കുടുംബത്ത് ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ പേരെടുത്ത് നിൽക്കുന്നവരുമായിരിക്കും. ആരോടും വളരെ ആകർഷീയത്വമായി സംസാരിക്കുന്നവരും എന്നാൽ മിതമായ സംഭാഷണമായിരിക്കും പരിചയമില്ലാത്തവരോട്. വളരെ പരിചയമുള്ളവരോട് വളരെ നല്ല രീതിയിൽ സംഭാഷണം നടത്തുകയും നല്ല രീതിയിലുള്ള ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നവരാണിവർ. മുഖം നോക്കാതെ ആരെയും വിമർശിക്കുന്നതിനൊന്നും ഇവർക്ക് വലിയ മടിയില്ല. ഉള്ളത് വെട്ടിത്തുറന്ന് പറയുന്നതിനും മടിയൊന്നുമില്ല. പിന്നെ ചില സന്ദർഭങ്ങളിൽ ഇവർ മൗനം ഭജിക്കും എന്ന് മാത്രം. പൂർവീകമായ സ്വത്തുകളൊക്കെ കിട്ടുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇവർ സ്വന്തമായി അധ്വാനിച്ച ഒരു പാതയിലായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകളും ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. എല്ലാവരോടും വളരെ സ്നേഹത്തോടും കരുതലോടും കൂടി പെരുമാറുന്നവരായിരിക്കും. ഇവരോട് അടുത്തിട്ടുള്ളവർക്ക് ഇവരിൽ നിന്ന് അകലാൻ നല്ല മടിയായിരിക്കും. കാരണം അത്രയും സ്നേഹവും കരുതലോടും കൂടിയായിരിക്കും ഇവർ ഓരോ ചെറിയ കാര്യങ്ങളിലും ഇടപെടുക. വളരെ ശ്രദ്ധിച്ചിരുന്നു ഞാനത്, അല്ലെങ്കിൽ വളരെ ഞാൻ നന്നായി മനസ്സിലാക്കിയിരുന്നു എന്നുള്ള നിലപാടിൽ തന്നെയായിരിക്കും ഇവരുടെ ഓരോ പ്രവർത്തികളും കൊണ്ടുവരിക.
അതുപോലെ തന്നെ കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിൽ പോലും വളരെ സമചിത്തതയോടുകൂടി കാര്യങ്ങളെ ദീർഘവീക്ഷണങ്ങളോടുകൂടി ചിന്തിച്ച് ആലോചിച്ച് ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ളവരാണിവർ. അതുപോലെ തന്നെ മുഖത്ത് എപ്പോഴും ഒരു ശാന്തതയും ഒരു കുഞ്ഞു പുഞ്ചിരിയുമായിരിക്കും ഇവർ വരുത്തുക. ദേഷ്യപ്പെടുന്ന സന്ദർഭങ്ങളിൽ പോലും നമുക്കിവരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ വളരെ ശാന്തതയാർന്ന സൗമ്യതയുള്ള ഒരു പുഞ്ചിരിയായിരിക്കും ഇവരുടെ മുഖത്ത് പലപ്പോഴും. അതുപോലെ സ്വന്തം ചിന്താഗതികൾ മറ്റുള്ളവർ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയൊക്കെ ഇവർ പ്രത്യേകം സൂക്ഷിക്കും. ഇവരുടെ ഉള്ളിലുള്ള ആശയങ്ങൾ എന്താണെന്നോ ഒരാളെക്കുറിച്ചുള്ള ധാരണ എന്താണെന്നോ ഇവർ പറയാതെ മറ്റൊരാൾക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മൾ പറയില്ലേ, ഒരാളുടെ മുഖത്ത് നോക്കിയാൽ നമുക്ക് കാര്യം അറിയാമെന്ന്. പക്ഷേ ഈ നക്ഷത്രക്കാരെ നമ്മളതിൽ പരാജയപ്പെടും. ഇവരുടെ മുഖത്ത് നോക്കി ഇവർക്ക് നമ്മളോട് ശത്രുതയാണോ രമ്യതയാണോ സ്നേഹമാണോ എന്നൊന്നും തിരിച്ചറിയാൻ നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ ഇവരോ മറ്റുള്ളവരുടെ മനോഭാവം പെട്ടെന്ന് ഊഹിച്ചെടുക്കുകയും ചെയ്യുന്നവരാണ്. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കുമെങ്കിലും ആരോഗ്യക്കുറവുകൾ ഇടയ്ക്കിടെ ഉണ്ടാവുകയും ബാല്യകാലത്തൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നതായും ഇവരിൽ പലരിലും കണ്ടുവന്നിട്ടുണ്ട്. മാനസികമായി ഒരുപാട് സമ്മർദ്ദങ്ങൾ അനുഭവിക്കുക, അല്ലെങ്കിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരിക, ചെയ്യുന്ന നല്ല പ്രവർത്തികൾക്ക് പോലും ഒരു പിന്തുണയില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ നമ്മളെ അത് അംഗീകരിക്കാത്ത രീതിയിൽ ഉള്ള സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്കൊരു വല്ലാത്ത മനപ്രയാസമൊക്കെ ഉണ്ടാവാതെ തരമില്ല. നിഷ്കളങ്ക സ്വഭാവക്കാരായതുകൊണ്ട് തന്നെ ഇവരിൽപ്പെട്ട ചിലർക്ക് പറ്റിക്കപ്പെടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. നമ്മളെ പറ്റിച്ചു, അല്ലെങ്കിൽ നമ്മളൊരു അബദ്ധത്തിൽ ചാടി, അല്ലെങ്കിൽ നമ്മൾ ഒരു ജാമ്യം പോയി നിന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മളെ പറ്റിക്കപ്പെടാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ഉറച്ച ഈശ്വര വിശ്വാസമൊക്കെ ഉള്ളവരായിരിക്കും. സ്വന്തം മതത്തിൻ്റെ ആ നിഷ്ഠകളിലൊക്കെ പരിപൂർണമായി വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കും. അതിൽ നിന്നൊന്നും മാറി ചിന്തിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടാവില്ല. എന്നാൽ ഇവർ 24 മണിക്കൂറും പ്രാർത്ഥനയൊന്നുമായി നടക്കുന്നവരൊന്നും അല്ല കേട്ടോ. ഇവരുടെ ഈശ്വര വിശ്വാസം ഇവർ മനസ്സിൽ തന്നെ കൊണ്ട് നടക്കുന്നവരാണ്. അതങ്ങനെ ഓടി പുറമേ പ്രകടിപ്പിക്കണം എന്നൊന്നുമില്ല. ഉന്നത പദവിയിലുള്ളവരുമൊക്കെയായിട്ട് അടുപ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇവർക്ക്. അതുമാത്രമല്ല, ഈ നക്ഷത്രത്തിലുള്ള പലരും ഉന്നത സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുവാൻ യോഗ്യരുമാണ്. ഏതൊരു താഴേക്കിടയിൽ നിന്നും വളരെ നല്ല രീതിയിൽ ലൈഫിൽ ഉയർന്നു വരാനും ആ പടിപടിയായി കയറി വന്ന് നല്ല രീതിയിൽ സക്സസ് ആവാനുമൊക്കെ യോഗമുള്ളവരാണ്. പൂർവീക ധനമൊന്നും കാര്യമായി ഇവർക്ക് ലഭിക്കില്ലെങ്കിൽ പോലും സ്വന്തമായുള്ള അധ്വാനം കൊണ്ട് ഓരോന്നും സ്വരുക്കൂട്ടി വെച്ച് ചെലവാക്കാതെ സൂക്ഷിക്കാനൊക്കെ കഴിവുള്ളവരാണിവർ.
ചിലരുണ്ട് കേട്ടോ, 10 കിട്ടിയാൽ 100 ചിലവാക്കുന്നവരെയും ഈ നക്ഷത്രക്കാരിൽ കണ്ടുവന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ ജനിക്കുന്ന ഡേറ്റിൻ്റെയോ ഒക്കെ ദിവസത്തിൻ്റെയൊക്കെ അനുസരിച്ചുള്ള എല്ലാ ഫലങ്ങളും നോക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകതയായിരിക്കാം അതൊരു പക്ഷേ. അതുപോലെ തന്നെ സഞ്ചാരശീലമുള്ളവരായിരിക്കും. ഇവർക്ക് സഞ്ചാരപ്രിയരായിരിക്കും, ഇവർക്ക് സഞ്ചാരമൊക്കെ ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ അലങ്കാര വസ്തുക്കളൊക്കെ ശേഖരിച്ച് വെക്കുന്നതിനൊക്കെ ഇവർക്ക് പ്രത്യേക താല്പര്യമായിരിക്കും. മറ്റുള്ളവർക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യത്തിലൊക്കെ ഇവർക്ക് നല്ല ഇൻട്രസ്റ്റ് തോന്നുകയും അത് സൂക്ഷിച്ച് സ്വരുക്കൂട്ടി വെക്കാനൊന്നും ഇവർക്ക് വലിയ മടിയില്ലാത്തവരും ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യം മറ്റുള്ളവരുടെ അടുത്ത് ഇല്ലാത്തൊരു സാധനം നമുക്ക് സ്വന്തമായി വാങ്ങുന്നതിനും അല്ലെങ്കിൽ അത് സ്വന്തമാക്കുന്നതിനും അത് മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നതിനും അതുവഴി സൽപ്പേരെടുക്കുന്നതിനും പ്രശസ്തി ഉണ്ടാക്കുന്നതിനും പുകഴ്ത്തലുകളൊക്കെ കേൾക്കുന്നതിനുമൊക്കെ ഇവർക്ക് പ്രത്യേകം ഇഷ്ടമുള്ള നക്ഷത്രം തന്നെയാണ് കേട്ടോ. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ലഹരിക്കൊക്കെ അടിമപ്പെട്ടു പോവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. സുഖഭോഗങ്ങൾ, ലഹരി വസ്തുക്കൾ, അങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെ ഇവർക്ക് ചിലപ്പോൾ വല്ലാതെ ഇവരുടെ ലൈഫിനെ തന്നെ പിടിച്ചു കുലുക്കി അത് ചിലപ്പോൾ ചിലരൊക്കെ ആത്മഹത്യയിലേക്കൊക്കെ നയിക്കുന്ന ഒരു രീതി കണ്ടുവരാറുണ്ട്. എന്ന് കരുതി ഈ നക്ഷത്രത്തിൽ പിറന്ന എല്ലാവരും ഇങ്ങനെയാണെന്നല്ല, 100-ലെടുത്താൽ ഒരു 5 പേരെയെങ്കിലും നമുക്ക് ആ തലത്തിൽ കാണാൻ പറ്റും. ചില സമയങ്ങളിൽ ആശയറ്റവനെ പോലെ സംസാരിക്കുക, ജീവിതത്തിനൊരു ലക്ഷ്യബോധമില്ലാത്ത രീതിയിൽ പെരുമാറുക, മാനസികമായിട്ടുള്ള സംഘർഷാവസ്ഥയിൽ കൂടി വല്ലാത്ത രീതിയിൽ എന്താ പറയുക, മനസ്സിനെ ചിന്തിച്ച് ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയുണ്ടാക്കുക ഒക്കെ ചെയ്തു വരാറുണ്ട്. ജീവിതത്തിൻ്റെ പല സമൂഹത്തിൻ്റെ പല മേഖലകളിലും ഈ നക്ഷത്രക്കാരുണ്ട്. എങ്കിലും എല്ലാ മേഖലകളിലുള്ളവരെയും എല്ലാവർക്കും വളരെ ഇഷ്ടമായിരിക്കും. വളരെ നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറാൻ അറിയുന്നവർ, കുടുംബാംഗങ്ങളുടെ പ്രത്യേക ശ്രദ്ധയും കരുതലും പരിചരണവും ആവോളം ലഭിക്കുന്നവർ കൂടിയായിരിക്കും. അധികം ആളുകളും ഒരു കുടുംബത്ത് ചിലപ്പോൾ മൂത്ത കുട്ടികൾ അല്ലെങ്കിൽ ഇളയ കുട്ടികളൊക്കെ ആയിട്ട് തന്നെയാവും ഈ നക്ഷത്രത്തിൽ പിറന്നവർ അധികം ആളുകളും ഉള്ളത്. ഒന്നെങ്കിൽ ഒരു ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുക. ഈ രണ്ട് കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാരെ കണ്ടുവരാറുണ്ട്. എന്നാൽ ചിലരുണ്ട് ഇതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് വളരെ നല്ല രീതിയിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടപ്പിൽ വരുത്തി കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് ഒരു രൂപ പോലെ കളയാതെ നോക്കുന്നവരുമുണ്ട് കേട്ടോ. എന്നാൽ ഇവർക്ക് അങ്ങനെ വലിയ ധൂർത്തൊന്നുമില്ലെങ്കിലും ചിലപ്പോൾ സാമ്പത്തികമൊന്നും നോക്കാതെ ചെലവഴിക്കുന്ന കാര്യത്തിലും ചിലർ മുന്നിലായി കണ്ടുവരാറുണ്ട്. പൊതുവിൽ മനസ്സിനത്ര വലിയ കട്ടിയുള്ള നക്ഷത്രക്കാരൊന്നുമല്ല ഇവർ. എന്നാൽ ഇവർക്ക് എന്തിനോടെങ്കിലും വാശി തോന്നിയാലോ ആ വാശി വല്ലാത്തൊരു പകയായി തന്നെ മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യും. അതാരും അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് പൊതുവിൽ അത്ര സുഖം ഉള്ളതായിട്ട് കണ്ടുവരാറില്ല. Moolam നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളധികവും വളരെ മാനസികമായുള്ള പ്രയാസങ്ങളും വിഷമതകളും ദുരിതങ്ങളും എന്തെല്ലാം കഷ്ടപ്പാടുകൾ ചെയ്താലും അതിനൊന്നും ഒരു പേര് കിട്ടാതെ നമ്മൾ ചെയ്ത കുറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞ് നമ്മളെ അപകീർത്തിപ്പെടുത്തുന്ന ഇതൊക്കെ സഹിച്ച് വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിക്കേണ്ടതായിട്ടും വന്ന് കാണാറുണ്ട് ചിലർക്ക്. ചിലർ എന്നാൽ ഇതിൽ നിന്ന് മാറി വളരെ നല്ല രീതിയിൽ വളരെ സക്സസ് ആയ രീതിയിൽ ലൈഫ് നയിക്കുന്നവരെയും കണ്ടുവരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സഞ്ചാരം, ദേശം വിട്ടൊക്കെ പോവുക അല്ലെങ്കിൽ വിദേശ യോഗമൊക്കെ ഉണ്ടാവുക ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു സമയം കൂടിയാണിപ്പോൾ. മാനസികമായിട്ട് ഒരുപാട് നല്ല നല്ല ഗുണങ്ങളുള്ള, നല്ല നല്ല അടിസ്ഥാന കാര്യങ്ങളുള്ള, എല്ലാവർക്കും ഉപകാരികളായ, എന്നാൽ സ്വല്പം സ്വാർത്ഥ ചിന്താഗതിക്കാരെന്ന് തോന്നുന്ന രീതിയിലുള്ള പെരുമാറ്റ ശൈലി ഇവർക്ക് സ്വന്തമാണ് കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.